Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ സ്പൈഡർ വെബിലൂടെ ഉക്രൈൻ റഷ്യയ്ക്ക് മേൽ വലിയ രീതിയിലുള്ള ഒരു മിലിറ്ററി അറ്റാക്ക് നടത്തിയിരിക്കുകയാണ്. ഏതാണ്ട് നാലോളം റഷ്യൻ മിലിറ്ററി എയർ ബേസസ്, അതോടൊപ്പം തന്നെ നാൽപ്പതോളം റഷ്യൻ എയർക്രാഫ്റ്റുകളൊക്കെ ഇല്ലാതായിരിക്കുന്നു എന്നാണ് ഇന്റർനാഷണൽ മീഡിയാസ് നമുക്ക് നൽകുന്ന റിപ്പോർട്ടുകൾ. എങ്ങനെ നമ്മൾ കാണണം ഈ ഓപ്പറേഷൻ സ്പൈഡർ വെബിനെ? എന്ത് സന്ദേശമാണ് ഉക്രൈൻ റഷ്യക്ക് നൽകുന്നത്?
വാർത്ത ശരിയാണ്. ഏതാണ്ട് നാലല്ല മൂന്ന് എയർബേസുകളിലാണ് യുക്രൈൻ ഡ്രോൺ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. പക്ഷെ നാൽപ്പതോളം റഷ്യൻ വിമാനങ്ങൾ തകർത്തു എന്നുള്ളത് അതൊരു ഊതി വീർപ്പിച്ച കണക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഏതാണ്ട് അഞ്ചോളം വിമാനങ്ങൾ, അത് വിലപിടിപ്പുള്ള ബോംബറുകൾ തന്നെയാണ്, അവ അവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് സത്യമാണ്. ഈ ആക്രമണം നടന്നു എന്നുള്ളതും സത്യമാണ്. അതിലെ ഒരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത, അത് റഷ്യക്ക് വളരെ ഉള്ളിലുള്ള സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം നടന്നത്. അതായത് ഇർകുട്സ്ക് എന്ന് പറയുന്ന നഗരമുണ്ട്. ഇർകുട്സ്ക് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശൈത്യമുള്ള സ്ഥലമാണ്. പലപ്പോഴും അവിടുത്തെ ടെമ്പറേച്ചർ മൈനസ് സെവൻറ്റി അല്ലെങ്കിൽ മൈനസ് സിക്സ്റ്റി ഒക്കെയാണ്. അവിടെ ഉള്ള പിന്നെ എയർബേസിൽ ആക്രമണം നടന്നു. അതുപോലെ തന്നെ പൗട്ട്നിയ എന്ന് പറയുന്ന മറ്റൊരു പ്രദേശത്ത്, അത് രണ്ടായിരം കിലോമീറ്റർ അകലെയാണ് യുക്രൈനിൽ നിന്ന്. ഇർകുട്സ്ക് നാലായിരം കിലോമീറ്റർ അകലെയാണ്. പിന്നെ ആ പിന്നെ ആ പൗട്ട്നിയ എന്ന് പറയുന്നത്, ക്ഷമിക്കണം, ഇർകുട്സ്കിലെ വിമാനത്താവളമാണ്. അതുപോലെ ബെലായ എന്ന് പറയുന്ന രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് അവിടെ ഒലീനിയ എന്ന വിമാനത്താവളത്തിലാണ് ആക്രമണം നടന്നത്. അതുകൂടാതെ മൂന്നാമതൊരു സ്ഥലത്തും ആക്രമണം നടന്നിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ഇതിൽ ആക്രമണം നടന്ന ഏറ്റവും കുറഞ്ഞ ദൂരത്തിലുള്ള വിമാനത്താവളം എന്ന് പറയുന്നത് എഴുന്നൂറ് കിലോമീറ്റർ ആണ്. ശരിക്കും ഇതൊരു സൈനിക വിജയത്തിനേക്കാൾ അധികം ഇതൊരു രാഷ്ട്രീയ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഇന്ന് തുർക്കിയിൽ വെച്ച ഇസ്താൻബുൾ പീസ് ഡയലോഗ് എന്ന് പറയുന്ന റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഒരു സമാധാന ചർച്ച നടക്കുകയാണ്.
അതെ.
അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ പിന്നെ ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് പിന്നെ യുക്രൈൻ പ്രസിഡന്റ് അല്ലെങ്കിൽ യുക്രൈൻ നേതാവ് സെലൻസ്കി പാശ്ചാത്യ ലോകത്തിനും റഷ്യയ്ക്കും ഒരുപോലെ കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലൊരു ഇതുകൊണ്ട് യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈൻ ജയിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. കാരണം മലയാള മാധ്യമങ്ങൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ റഷ്യ അമേരിക്കയ്ക്ക് പിന്നെ വിയറ്റ്നാമിൽ എന്ത് സംഭവിച്ചോ അത് റഷ്യക്ക് യുക്രൈനിൽ സംഭവിക്കും എന്ന രീതിയിലൊക്കെയുള്ള പ്രചരണം നടത്തിയിരുന്നു. പക്ഷേ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം റഷ്യ ഇപ്പോൾ തന്നെ യുക്രൈൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം പ്രദേശങ്ങൾ പിടിച്ചെടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ റഷ്യ ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള ആക്രമണ പദ്ധതി റഷ്യ നടത്തുന്നുണ്ടായിരുന്നു. അതായത് യുക്രൈൻ്റെ പിന്നെ സൈനിക താ കേന്ദ്രങ്ങൾ, ക്യാമ്പുകൾ ആക്രമിച്ച് ആൾക്കാരെ കൊല്ലുക, അതുപോലെ പിന്നെ ഈ യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ തകർക്കുക, ഇങ്ങനെ രണ്ട് പിന്നെ തരത്തിലുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റഷ്യ നട നടത്തിയിരുന്നത്. അത് വലിയ വിജയവുമായിരുന്നു. അതായത് ഇതിനെ തുടർന്ന് യുക്രൈൻ്റെ ലാൻഡ് ഫോഴ്സസ്, കര അവിടെ കരസേനയ്ക്ക് പ്രത്യേക ഒരു ഹെഡുണ്ട്. ആ കരസേനയുടെ പ്രത്യേക തലവൻ രാജിവെക്കേണ്ടതായിട്ട് വന്നു. ഒരു ക്യാമ്പിലെ ആക്രമണത്തിൽ ഏതാണ്ട് അറുപതോളം ആൾക്കാർ മരണതുല്യരാകുകയും ഇരുപതോളം സൈനികർ മരിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ സൈന്യത്തലവൻ രാജിവെക്കുകയും ചെയ്തു. അപ്പോ അങ്ങനെ ഒരു സംഭവത്തിനെ തുടർന്ന് സെലൻസ്കി ഇപ്പോൾ നടത്തിയ ഈ ആക്രമണത്തിലൂടെ അദ്ദേഹത്തിന് മുഖം രക്ഷിക്കാൻ തീർച്ചയായിട്ടും കഴിഞ്ഞു, സംശയമൊന്നുമില്ല. കാരണം റഷ്യക്ക് ഇത്രയധികം ഉള്ളിലേക്ക് കയറി ചെന്ന് ആക്രമിക്കാനുള്ള ശേഷി യുക്രൈന് ഇപ്പോഴുമുണ്ട് എന്നുള്ള ഒരു സൂചന അത് അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്തിലും പിന്തുണ കൊടുക്കും. അതുപോലെ തന്നെ ജർമ്മനി പോലുള്ള ഇപ്പോൾ യുക്രൈനെ കൈ അയച്ച് സഹായിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്കും അത് ആവേശം പകരും. പക്ഷേ ഇത് ഇതിനിടയ്ക്ക് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എങ്ങനെയാണ് ഇത്രയധികം ദൂരം സഞ്ചരിച്ചത് റഷ്യ?
അതെ അതെ ഡ്രോൺ ഉപയോഗിച്ചിട്ടാണല്ലോ അറ്റാക്ക് ചെയ്തത്. അതായത് റഷ്യയുടെ ഉൾക്കാടുകളിൽ ഡീപ് ഫോറസ്റ്റിൽ പോയിട്ട് അറ്റാക്ക് ചെയ്തു എന്നുള്ളതാണ്.
അതെ,
അപ്പൊ ഇത്രയും ദൂരം സഞ്ചരിച്ച് ഒരു ഡ്രോണിന് സഞ്ചരിച്ചിട്ട് ഈ രീതിയിലുള്ള ഒരു പ്രഹരം ഏൽപ്പിക്കാൻ പറ്റുമോ?
അത് ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്കും തോന്നിയ ഒരു സംശയമാണ്. അപ്പോൾ പിന്നീട് അതിനുള്ള മറുപടി ഞാൻ പാശ്ചാത്യ മാധ്യ മാധ്യമങ്ങളിൽ വളരെ കൃത്യമായി വന്നിരുന്നു. അത് അത് പ്രകാരം ഇവിടെ ആക്രമണത്തിന് ഉപയോഗിച്ചത് F P V suicide drone എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഡ്രോണുകളാണ്. ഈ എഫ് പി വി ഡ്രോൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം first person view suicide drone. അതായത് ഈ ഡ്രോണുകൾ മുന്നോട്ട് പോകുമ്പോൾ അവയുടെ പരിസരങ്ങളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഒരു വീഡിയോ ലിങ്ക് വഴി അതിൻ്റെ പൈലറ്റിനെ അതാത് സമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഫസ്റ്റ് പേഴ്സൺ ഫസ്റ്റ് പേഴ്സൺ. അതായത് ഫസ്റ്റ് പേഴ്സൺ ഇവിടെ ഡ്രോൺ പൈലറ്റോ അല്ലെങ്കിൽ ഡ്രോൺ കൺട്രോളറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ആ വ്യക്തി ആ വ്യക്തിക്ക് പരിസരങ്ങൾ കൃത്യമായിട്ട് കണ്ട് ഈ പറയുന്ന ഡ്രോണിനെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് കൃത്യമായി നയിക്കാൻ പറ്റും. ഇതാണ് ഇപ്പോൾ ആധുനിക യുദ്ധതന്ത്രത്തിലെ ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള കാര്യക്ഷമമായിട്ടുള്ള ഡ്രോൺ. പക്ഷെ ഇതിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് വളരെ കുറഞ്ഞ ദൂരമേ പോകും. ഇത് ഏതാണ്ട് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ആണ് സാധാരണ എഫ് പി വി ഡ്രോണുകളുടെ പ്രഹരശേഷി. Long range F P V drone എന്ന് പറയുന്നത് പോലും പത്ത് കിലോമീറ്റർ ആണ് സാധാരണ അതിന്റെ. പിന്നെ എങ്ങനെയാണ് ഈ നാലായിരവും രണ്ടായിരവും ഒക്കെ കിലോമീറ്റർ സഞ്ചരിച്ചത്? അതിന് വളരെ വ്യക്തമായ ഉത്തരവുണ്ട്. അതായത് ഈ ഡ്രോൺ യുക്രൈനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് റഷ്യയിൽ പോയി ആക്രമിച്ച് വിമാനത്താവളങ്ങളെ വിമാനത്തെ തകർത്തിട്ടില്ല. യുക്രൈൻ ചെയ്തത് ഇവയെ ഒളിച്ച് റഷ്യയിലോട്ട് കടത്തി. അതായത് ഇതൊരു കള്ളക്കടത്ത് പോലെയാണ്. ഈ ഡ്രോണുകൾ പിന്നെ ട്രക്കുകളിൽ ഒളിപ്പിച്ച നിലയിൽ ഒരു വലിയ ട്രക്കില് നിരവധി ഡ്രോണുകൾ, ഈ നൂറ്റി പതിനേഴും നൂറ്റി പതിനേഴ് അല്ല, അതിലും അധികം ഡ്രോണുകൾ, അതിൽ നൂറ്റി പതിനേഴായിരിക്കും ഇഫക്റ്റീവ് ആയത്. ഈ ഡ്രോണുകളെ റഷ്യയിലേക്ക് ഒളിപ്പിച്ച് കടത്തി. എന്നിട്ട് ഇവയെ റഷ്യയിലെ ചില വലിയ ട്രക്കുകൾ, കണ്ടെയ്നർ ട്രക്കുകൾ പോലെയുള്ളവ തട്ടിയെടുത്തു. അങ്ങനെ തട്ടിയെടുത്തിട്ട് ആ ട്രക്കിലെ ഡ്രൈവർമാരെ കൊന്നുകളഞ്ഞു. എന്നിട്ട് ട്രക്കിന്റെ നിയന്ത്രണം യുക്രൈൻ ചാരന്മാർ ഏറ്റെടുക്കുന്നു. ചാരന്മാർ ഏറ്റെടുത്ത് ഇതൊരു സിനിമാ കഥ പോലെയുള്ള ഒരു അത്ര അത്യന്തം നിഗൂഢവും അതേസമയം അത്യന്തം ആവേശജനകവുമായ ഒരു ഒരു കഥയാണ് ഇത്. യുക്രൈനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇസ്രായേലാണ് ഇത്തരം ഓപ്പറേഷൻസ് ഒക്കെ പണ്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ട്രക്കിനുള്ളിൽ കയറ്റി ആ നിര വിവിധ ട്രക്കുകളിലായിട്ട് ഈ ഇത് ഇവയെ മാറ്റി അവയൊക്കെ തന്നെ ഈ ചാരന്മാർ ഓടിച്ച് വിമാനത്താവളങ്ങളിൽ അടുത്തിയെന്നു. ഇവർ റഷ്യൻ രജിസ്ട്രേഷനുള്ള ട്രക്കുകളായ കാരണം ആർക്കും സംശയം ഉണ്ടായില്ല. അങ്ങനെ അവർ അവിടെ വിമാനത്താവളത്തിന് സമീപം ചെന്നിട്ട് അവര് ഈ ട്രക്ക് ഉപേക്ഷിച്ചിട്ട് ഇതിന്റെ റിമോട്ട് ഉപയോഗിച്ച് ഈ ഡ്രോണുകൾ പ്രവർത്തിച്ച് ആ ഡ്രോണുകൾ കൃത്യമായിട്ട് ആ വിമാനങ്ങളെ തകർത്തു. ഏതാണ്ട് അഞ്ച് വിമാനങ്ങളാണ് തകർത്തതെന്നാണ്. നാൽപ്പത് വിമാനങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ അതൊരു ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. പക്ഷേ ഈ അഞ്ച് വിമാനങ്ങളും വലിയ വിലപിടിപ്പുള്ള, ഒരെണ്ണം പിന്നെ അവാക്സ് പോലുള്ള വിമാനമാണ്, മറ്റേത് ബോംബറുകളാണ്.
അതെ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അറുപതിനായിരം അടി അറുപ ഒക്കെ ഉയരത്തിൽ പറക്കുന്ന, സാധാരണ മിസൈലുകൾക്ക് പോലും എത്തപ്പെടാൻ പറ്റാത്ത ഉയരത്തിൽ പറക്കുന്ന, ഭൂമിയുടെ സ്ട്രാറ്റോസ്ഫിയറിന്റെ അങ്ങേ അറ്റത്തൂടെ പറക്കുന്ന വിമാനങ്ങളാണ്. അത്തരം ബോംബറുകൾ നശിപ്പിക്കാൻ പാ പൂർണ്ണമായിട്ട് നശിപ്പിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ അത് ഒരു വളരെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്, അതിനകത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇവിടെ ഇതൊരു ഇന്റലിജൻസ് ഫെയിലിയറും കൂടാണ് റഷ്യയുടെ. ഇതിൽ കാര്യങ്ങൾ യുക്രൈൻ എളുപ്പമാക്കിയത് ഈ വിമാനങ്ങൾ ഒന്നും തന്നെ അവയുടെ ഹാങ്കറുകളിലല്ലായിരുന്നു റഷ്യ സൂക്ഷിച്ചിരുന്നത്. കാരണം ഇത്ര ദൂരം യുക്രൈൻ മിസൈലുകളോ ഡ്രോണുകളോ ഒന്നും എത്തില്ല എന്നുള്ള ഉറപ്പ് കാരണം ഇവയൊക്കെ തന്നെ പിന്നെ ടാർമാക്കിൽ പിന്നെ വെറുതെ അവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ടാർമാക്കിൽ നിന്ന് യുക്രൈൻ പറയുന്നത് ഈ വിമാനങ്ങൾ ഇന്ധനം നിറച്ചതും യുക്രൈനെ ആക്രമിക്കാൻ തയ്യാറായിട്ട് കിടക്കുകയായിരുന്നെന്നാണ് യുക്രൈൻ പറയുന്നത്. എന്തായാലും ശരി, അങ്ങനെ തുറസായ സ്ഥലത്ത് കിടന്നിരുന്ന ഈ വിമാനങ്ങൾ നശിപ്പിക്കാൻ അതുകൊണ്ടാണ് യുക്രൈൻ വളരെ വേഗത്തിൽ സാധിച്ചത്. അതായത് ഹാങ്ങറുകളാണെങ്കിൽ ഈ എഫ് പി വി ഡ്രോണുകൾക്ക് അത്ര വലിയ സ്ഫോടക ശേഷിയൊന്നുമില്ല. അവയ്ക്ക് കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്താമെങ്കിലും അവ ഉണ്ടാക്കുന്ന നാശനഷ്ടം അത്ര വലുതായിട്ടൊന്നുമില്ല. അപ്പൊ ഹാങ്ങറുകളാണെങ്കിൽ ഹാങ്ങറ് ഹാങ്ങറുകൾ തകർത്ത് അതിനുള്ളിൽ കയറി വിമാനം നശിപ്പിക്കാനൊന്നും ഇവയ്ക്ക് പറ്റില്ല. ദൗർഭാഗ്യവശാൽ റഷ്യ അത് ചെയ്തില്ല. ഇനി ഇത് വളരെ രസകരമായ കാര്യങ്ങളൊക്കെ പിന്നെ പാശ്ചാത്യ വീഡിയോകളിലും അത് യുക്രൈൻ്റെ തന്നെ പിന്നെ ചാനലുകളിലും ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ഈ ട്രക്കുകളിൽ നിന്നും ഈ പിന്നെ ഡ്രോണുകൾ പറന്നു പൊങ്ങുന്നത് കണ്ടപ്പോൾ തദ്ദേശീയരായ ചിലരൊക്കെ അവർക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ആക്രമണമാണ് റഷ്യക്കാർക്ക്.
ഉം.
എന്നിട്ട് അവര് ഈ പൊതുജനങ്ങൾ റോഡിൽ കൂടെ പോയ ചില ആൾക്കാരൊക്കെ കാറൊക്കെ നിർത്തി ഇറങ്ങിയിട്ട് പിന്നെ കല്ലും വടിയും ഒക്കെ വലിച്ച് ഈ പിന്നെ ഡ്രോണുകളുടെ നേരെ എറിയുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ ശരിക്കും ഇങ്ങനെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാതെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായിട്ട് കാര്യക്ഷമമായിട്ട് പ്രവർത്തിപ്പിക്കാതെ, അതുപോലെ വിമാനങ്ങളെ വേണ്ട രീതിയിൽ സുരക്ഷിതമായി സൂക്ഷിക്കാതിരുന്ന റഷ്യയുടെ അഹങ്കാരത്തിന് കിട്ടിയ ഒരു തിരിച്ചടിയാണിത്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ യുദ്ധം യുക്രൈൻ ജയിക്കുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. കാരണം ഈ അഞ്ച് വിമാനങ്ങളല്ല, റഷ്യക്ക് നൂറുകണക്കിന് വിമാനമുണ്ട്. റഷ്യ സ്വന്തമായിട്ട് എല്ലാ തരം വിമാനങ്ങളും ഉണ്ടാക്കുന്ന രാജ്യമാണ്. അപ്പൊ അവർക്ക് അഞ്ച് വിമാനങ്ങൾ പോയെങ്കിൽ അവർ മറ്റൊരു പത്ത് വിമാനം ഈ സ്ഥാനത്ത് നിർമ്മിക്കും. അവർ ആക്രമണം വളരെ ശക്തമാക്കും. റഷ്യ ഇനിയും റഷ്യ ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത്
എന്തായാലും ഈ പീസ് പീസ് ടോക്ക് ഒന്നും ഒരു പര്യാ ഒരു നല്ല ഇതിലേക്ക് എത്താൻ വേണ്ടി പോകുന്നില്ല.
അല്ല, പീസ് ടോക്ക് അതൊരു വഴിപാട് പോലെ നടക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് തടസ്സപ്പെടുകയൊന്നും ചെയ്യുന്നില്ല. കാരണം ഇതൊരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പീസ് ടോക്കിന് മുമ്പേ ആക്രമണം നിർത്തണം എന്നുള്ളൊരു മുൻധാരണയോ അല്ലെങ്കിൽ പ്രീ അങ്ങനെയുള്ളൊരു കണ്ടീഷനൊന്നും ആരും വെച്ചിരുന്നില്ല. റഷ്യയും കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ആക്രമണം ശക്തിപ്പെടുത്തിയിരുന്നു. അപ്പോ അതുകൊണ്ട് ആക്രമണമൊന്നും നിർത്താൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ പീസ് ടോക്കുകൾ അട്ടിമറിക്കപ്പെടും. പക്ഷെ യുദ്ധം ഇപ്പോഴെങ്ങും നിൽക്ക നിൽക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. സാമാന്യ ബുദ്ധി വെച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് റഷ്യ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല.
ഇതിലിപ്പോ അമേരിക്ക എടുക്കുന്ന നിലപാട് എന്താണ് ഈ ഒരു വിഷയത്തില്?
പക്ഷേ എങ്കിലും അല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പിന്നെ ട്രംപ് പറയുന്നതൊന്നും പിന്നെ സെലൻസ്കിയോ പിന്നെ പുടിനോ ശ്രദ്ധിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, സെലൻസ്കി ഡൊണാൾഡ് ട്രംപിനെ കാണാനായിട്ട് പിന്നെ വൈറ്റ് ഹൗസിലെത്തിയപ്പോ സെലൻസ്കിയെ, യുക്രൈനിയൻ പ്രസിഡന്റിനെ ഡൊണാൾഡ് ട്രംപ് അപമാനിച്ചിരുന്നു. അവിടെ വെച്ച് തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ പൈസ തന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ നാളെ ഇല്ലാതാകുമെന്നും ഒക്കെ. അങ്ങനെ സെലൻസ്കി വളരെ ദുഃഖത്തോടും ദേഷ്യത്തോടും കൂടി വൈറ്റ് ഹൗസിൽ നിന്ന് തിരിച്ചു പോവുകയായിരുന്നു. അത് ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ.
ട്രംപ് അധികാരം ഏറ്റെടുത്ത ഏതാണ്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിനെ സന്ദർശിച്ച വ്യക്തിയാണ് വ്ളാഡിമിർ സെലൻസ്കി, യുക്രൈനിയൻ നേതാവ്. അപ്പോ അവിടെ വെച്ചിട്ട് ട്രംപ് അദ്ദേഹത്തെ അപമാനിച്ചു. ഇപ്പോഴും ട്രംപ് സ്വാഭാവികമായിട്ടും ഞെട്ടിയിരിക്കുക. അതായത് ചില പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ എഴുതുന്നത് ഇത് ട്രംപിനും കൂടിയുള്ള ഒരു മറുപടിയാണ്. അതായത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ആ റഷ്യ ആക്രമിക്കാൻ പറ്റും, ഞങ്ങൾക്ക് ഈ യുദ്ധം നിങ്ങളുടെ സഹായം ഇല്ലെങ്കിലും ഞങ്ങൾ ഈ യുദ്ധത്തിൽ മുന്നോട്ട് പോകും, ഞങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞോടില്ല എന്നൊക്കെയുള്ള ഒരു ഒരു സൂചന യുക്രൈൻ യു എസിനും കൊടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
കാരണം യു എസ് അല്ല ഇപ്പോൾ യുക്രൈനെ മുഖ്യമായിട്ട് സഹായിക്കുന്നത്, ജർമ്മനിയാണ്. അപ്പോ അങ്ങനെ ഒരു സൂചനയും അതിലുണ്ട്. എന്തായാലും ശരി, ഇതൊരു ഇതൊരു പിന്നെ നമുക്ക് സമയം ഒരുപക്ഷെ സമയമാകും, സമയപരിമിതി കാരണം നമുക്ക് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ എങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇത് ഒരു വലിയ ഇന്റലിജൻസ് ഓപ്പറേഷനായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊരു സാധാരണ ഒരു യുദ്ധമല്ല. ഇത് ഈ യുദ്ധത്തിനിടയിൽ നടന്ന ഒരു ഇന്റലിജൻസ് ഓപ്പറേഷൻ. ആ ഇന്റലിജൻസ് ഓപ്പറേഷൻ തീർച്ചയായിട്ടും റഷ്യയെ ഞെട്ടിച്ചിരിക്കണം. പക്ഷേ അതുകൊണ്ട് യുദ്ധത്തിന്റെ ഗതി മാറും എന്ന് തെറ്റിദ്ധരിക്കേണ്ട. യുദ്ധം റഷ്യ, ഞാൻ വിചാരിക്കുന്നത് റഷ്യ അവരുടെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ പോലുള്ള പിന്നെ ഏറ്റവും ശക്തിയേറിയ മിസൈൽ, അതായത് M I R V, multiple independently directed re entry vehicles, അതായത് ഒരു മിസൈൽ ആകാശത്തോട്ട് വിട്ടാൽ അതിൽ നിന്നൊരു പത്ത് പന്ത്രണ്ട് മിസ് പുതിയ ചെറിയ മിസൈലുകൾ വന്ന് പല കേന്ദ്രങ്ങളെ ആക്രമിക്കും. അതാണ് ഈ M I R V technology എന്ന് പറയുന്നത്. അത് റഷ്യക്കുണ്ട്, യു എസിനുണ്ട്, ഇന്ത്യക്കുണ്ട്, ചൈനയ്ക്കുണ്ട്. അപ്പം ഈ ഇത്തരം മിസൈലുകൾ വിട്ട് അതിഭീകരമായ ആക്രമണം ഒരുപക്ഷെ റഷ്യ അഴിച്ചുവിടാം. ഇത് നൽകുന്ന ഒരു പാഠം കൂടിയുണ്ട്, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾക്ക് വലിയ പാഠങ്ങളാണ് നൽകിയിരിക്കുന്നത്, വലിയൊരു സന്ദേശമാണ്. അതായത് നമ്മൾ കാണുന്നത് ഇപ്പൊ യുദ്ധ യുദ്ധം ഇപ്പോൾ പൂർണ്ണമായിട്ടും ടെക്നോളജിക്കൽ വാറാണ്. അതായത് കരയുദ്ധമല്ല, സൈനികർ തോക്കുമായിട്ട് പോയിട്ട് ആക്രമിക്കുന്നതല്ല. ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിലും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഡ്രോണുകളും മിസൈലുകളുമാണ് മുഖ്യമായിട്ടും, യുദ്ധവിമാനങ്ങളും. അപ്പോ ഇതിൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് വലിയ പ്രധാ പ്രധാനമാണ്. ഇവിടെ റഷ്യ വളരെ കൃത്യമായിട്ട് അവരുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അത് കാര്യക്ഷമമാക്കിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വിമാനങ്ങൾ ഹാങ്കറുകളിൽ സൂക്ഷിക്കാതെ ടാർമാക്കിൽ നിർത്തിയിട്ടിരുന്നത്. അതുപോലെ തന്നെ അവരുടെ വ്യോമ പ്രതിരോധം പലപ്പോഴും കൃത്യമായിട്ട് ഇന്റഗ്രേറ്റഡ് അല്ല. അപ്പൊ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, റഷ്യ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെയധികം ഇഫക്റ്റീവായിട്ട് അത് ഇന്ത്യ ഉപയോഗിച്ചു. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇന്ത്യ ആ ഈ എസ് ഫോർ ഹൺഡ്രഡിനോടൊപ്പം തദ്ദേശീയമായ ആകാശും അതുപോലെ ബറാക്ക് എട്ടും ഇങ്ങനെ മൂന്നെണ്ണം സംയോജിപ്പിച്ചിട്ടാണ് ഇന്ത്യ ഉപയോഗിച്ചത്. റഷ്യ ആകട്ടെ ഇതിലൊക്കെ ഒരു ഒരു അലസത റഷ്യക്കുണ്ടായി. അതിന്റെ ഫലമാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും ഇതിൽ നിന്ന് പാഠം പഠിക്കും റഷ്യ മാത്രം, റഷ്യ തീർച്ചയായിട്ടും പാഠം പഠിക്കും. നമ്മളും ഇന്ത്യയും ഇത് ശ്രദ്ധിച്ചിരിക്കണം. നമ്മുടെ തെക്കേ അറ്റത്തുള്ള ഏതൊരു വിമാനത്താവളത്തിന് നേരെയും ഇതുപോലൊരു കാമിക്കാസെ ഡ്രോൺ ആക്രമണം, ഒരു സൂയിസൈഡ് ഡ്രോൺ ആക്രമണം നടന്നാൽ നമ്മൾ ഞെട്ടിപ്പോകും.
എന്തായാലും ഇപ്പോ ഉക്രൈൻ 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 ഉക്രൈൻ
കാരണം കേരളം പോലൊരു സംസ്ഥാനത്തിൽ ഒരുപാട് സാധ്യതകൾ ഇങ്ങനെയുള്ള ആക്രമണത്തിനുണ്ട്. വിദേശത്തു നിന്നും കടത്തിക്കൊണ്ടുവരുന്ന ചെറിയ ഡ്രോണുകളാണിത്. ഈ ഈ പറയുന്ന എഫ് പി വി ഡ്രോണുകൾ എന്ന് പറയുന്നത്. അത്തരം ഡ്രോണുകൾ ഉപയോഗിച്ച് തെക്കേ ഇന്ത്യയിൽ വന്ന ഏതെങ്കിലും ആ, പിന്നെ ട്രക്കുകളിലോ മറ്റോ ഒളിപ്പിച്ചു കൊണ്ടുവന്ന് ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് ഇതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ. ഇപ്പൊ ഈ ഒരു എന്താണ് ഉക്രൈൻ വലിയ രീതിയിലുള്ള ഒരു ആഹ്ലാദത്തിൽ തന്നെയാണ് റഷ്യക്കെതിരെ. അതായത് ഒരു പതിനെട്ട് മാസങ്ങൾ നടത്തിയ ഒരു വലിയൊരു പ്രിപ്പറേഷൻ ഒടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അറ്റാക്ക് നടത്താൻ വേണ്ടി സാധിച്ചതെന്നാണ് ഉക്രൈനൊക്കെ അവകാശപ്പെടുന്നത്. എന്തായാലും സാറ് പറഞ്ഞത് തന്നെയാണ്, ഇന്ത്യക്കും ഒരു പാഠം തന്നെയാണ് ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.